ഹലോ ഗായ്സ്, അപ്പോൾ ഒരുപാട് കാലായി അല്ലേ കണ്ടിട്ട്, ഒരു മാസത്തിനൊക്കെ അടുത്തായിക്കില്ലേ?
ഒരു മാസം കഴിഞ്ഞു.
ഒരു മാസം കഴിഞ്ഞ. അപ്പോൾ ഒരുപാട് തിരക്കുകളും കാര്യങ്ങളായിരുന്നു ആദ്യത്തെ കുറച്ച് ദിവസം. പിന്നെ വീട് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിൽ അങ്ങനെയായി. പിന്നെ തെസ്കിനും ആദിക്കും നല്ല പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ പിന്നെ അതൊക്കെയാണ് വീഡിയോ ഇടാഞ്ഞത്. അപ്പൊ ഇനി നല്ലൊരു വിശേഷമായിട്ട് വരാന്ന് വിചാരിച്ചിട്ടായിരുന്നു അല്ലേ? അപ്പൊ നല്ലൊരു വിശേഷം വന്നു. അപ്പൊ അതാണ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. നമ്മളെ സുഹൈൽ പോപ്പിൻ്റെ engagement ആണ്. ഓനെ ഞങ്ങളെല്ലാ കാലവും വീഡിയോയിൽ പറഞ്ഞിരുന്ന പോപ്പി ആയിട്ടുള്ള engagement ആണല്ലേ? സുഹൈൽ ഓൾറെഡി ഓന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മൾ ഓന്റെ പേഴ്സണൽ കാര്യമാണ്. അതെന്താ നീ എന്തിനാ ഒളിഞ്ഞു നോക്കണത്? എന്റെ വീഡിയോയിൽ എടുക്കായിട്ടോ? അപ്പൊ ആദ്യം നല്ല ക്ഷീണത്തിലുണ്ട്, അതുകൊണ്ടാണ് അവനെ വീഡിയോയിൽ എടുക്കാഞ്ഞത്. നല്ല ക്ഷീണിച്ചു, ഓനക്ക് നല്ലൊരു പനി വന്നു. പിന്നെ അതിന്റെ പുറമെ ഛർദി, അതേപോലെ തന്നെ ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
കുറഞ്ഞു,
അപ്പോൾ ഇപ്പൊ ഏതായാലും ഒന്ന് ഓക്കെ ആയി വന്നിട്ടുണ്ട്.
അതെ.
അൽഹംദുലില്ലാ. അപ്പോൾ ഇപ്പൊ ഒന്ന് എല്ലാം ഓക്കെ ആയി വരികയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ വരുന്നത് എറണാകുളത്ത് നിന്നാട്ടോ അല്ലേ? അത് ഞങ്ങൾ ഇന്ന് തന്നെ വീഡിയോ എടുക്കാന്ന് പറയാൻ കാരണം വെച്ചാല് ഇന്നിപ്പോ നമുക്ക് ഒരുപാട് സന്തോഷങ്ങളുള്ള കാര്യങ്ങളാണ്. കാരണം അതിന്റെ പനിയും കാര്യങ്ങളൊക്കെ മാറി, തെസ്കിൻ്റെത് ഓൾമോസ്റ്റ് മാറി, ഏകദേശം മാറി.
ഏകദേശം മാറി.
അപ്പോൾ പിന്നെ അതല്ല, ഞങ്ങളിപ്പോൾ ഒരാഴ്ചയായിട്ടില്ല, ഒന്നര ആഴ്ചയായിട്ട് തെസ്കി എറണാകുളത്തെ ഓളെ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയാണ് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ടുള്ളൂ ഇപ്പോൾ അങ്ങോട്ട് പോയിട്ട്, 2 ദിവസമായിട്ട് പോയിട്ട് ഓലാണ് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇതങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞാൽ പെരീക്കെത്തും. അപ്പോൾ ഇന്ന് ഓല് വരുന്നൊരു സന്തോഷവും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ വീട് പണീൻ്റെ നമ്മളത് അൽഹംദുലില്ലാ വീട് പണി കംപ്ലീറ്റ് ആയി. അപ്പോൾ ഒരുപാട് ആൾക്കാർ അത് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ മുറ്റം കട്ടിട്ടിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ മുറ്റത്തിൻ്റെയും മതിലിൻ്റെയും ഗേറ്റിൻ്റെയും പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ വീടും അതേമാതിരി എല്ലാവരും എൻഗേജ്മെന്റിനും ഒരുങ്ങി അല്ലേ? അപ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മളെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുഹൈൽ പോപ്പിന്റെ പോപ്പിനെ പറ്റിയിട്ട്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞങ്ങൾ ആ വീഡിയോയിൽ പറയണ്ടല്ലേ? ആ ഫംഗ്ഷൻ കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറയാലോ, അല്ലാതെ നിങ്ങളെ മുമ്പൊന്നും മറച്ചു വെക്കണതല്ല. അതേപോലെ ഞാൻ എന്താ വീഡിയോയിൽ ഇതുവരെ ഒന്നും പറയാത്തെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതിയെന്ന് വെച്ചാൽ സുഹൈലിന്റെ വൈഫിന്റെ കാര്യമാണ്, അവന്റെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ ഓനോ അവന്റെ വീഡിയോയിൽ റിവീൽ ചെയ്തിട്ട് അല്ലേ, അത് ഇനി നമ്മൾ പറയുന്നതാണ് അതിന്റെ ഒരു മര്യാദ.
മര്യാദ.
ഇനിയിപ്പോ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാല് ഷിയന്റെയും ഷെൻസിന്റെയും കാര്യമാണ്. ഓൽക്കെന്ന് വെച്ചാൽ ഇപ്പൊ പുളി തന്നെ പുളിയന്. അപ്പൊ ഇനി അതേമാതിരി ഇപ്പൊ എന്തെങ്കിലും ഇമ്പോർട്ടന്റ് കാര്യത്തിന് വിളിക്കുമ്പോ അതിന്റെ അടിയിൽ കയറിയിട്ട് വർത്തമാനം പറയലൊക്കെ. എന്താ കാര്യം വെച്ചാല് ഓലൊരു ഡാൻസ് പരിപാടി ഉണ്ടായിരുന്നു സ്കൂളിൽ. അപ്പോൾ രണ്ടാളും ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടാളും ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ, ഉഷാറായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ഗിഫ്റ്റ് വാങ്ങി തരുന്നത്. അപ്പൊ ഞാൻ ആക്ച്വലി ഇവരെ പനീന്റെ ടെൻഷനും കാര്യങ്ങളായതുകൊണ്ട് ഒരു 4-5 ദിവസം ലേറ്റായി, ഗിഫ്റ്റ് ഒന്നും വാങ്ങി കൊടുത്തിട്ടുണ്ടായില്ല. അപ്പൊ ഓല് പ്രതീക്ഷ എന്ന് വെച്ചാൽ ഡാൻസ് കഴിയണതിന് പിറ്റേ തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കുന്നത്. പക്ഷെ ഞാൻ അത് കഴിഞ്ഞ് നേരെ എറണാകുളത്തേക്ക് വന്നു.
ഗൈസ്, ആദ്യം പല്ലൊക്കെ ഒന്നും കണ്ടു അവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പെരി പോയിട്ട് കാണിച്ചിട്ടുണ്ട്. അതേമാതിരി നമ്മളെ എൻഗേജ്മെന്റിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഇനി നേരെ വീട്ടിൽ പോവാണ്. അതേപോലെ തന്നെ സിയക്കും ഷെൻസക്കും നമ്മൾ ഇന്ന് പോന്നപ്പോൾ രണ്ട് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അടുത്തടി ആ പെട്ടിന്റെ മേലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ രണ്ട് ഗിഫ്റ്റാണ് വാങ്ങിയിട്ടുള്ളത്. ഒരു 4 കളർ ബുക്കിന്റെ ഒരു സെറ്റും പിന്നെ ഒരു ക്രയോൺ സെറ്റും ഒരു സ്കെച്ച്.
ഭയങ്കര ഇഷ്ടമാണ്. മെയിൻ ആയിട്ട് കളർ പടം വരയ്ക്കാൻ ഭയങ്കര
ഭയങ്കര ഇഷ്ടം, നല്ല വരക്കും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു 4 ബുക്ക്, പിന്നെ അതേമാതിരി ഒരു ക്രയോണ്, അതേപോലെ ഒരു സ്കെച്ച്, പിന്നെ അതേപോലെ ഒരു സ്റ്റിക്കറുടെ സെറ്റ്. ഇങ്ങനത്തെ ഒരു സെറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അങ്ങനത്തെ 2 സെറ്റ് വാങ്ങിയിട്ടുണ്ട്, ഒന്ന് ഷിയക്കും ഷെൻസക്കും. അപ്പോൾ ഓൽക്കുന്ന എക്സാം ആണെന്നൊക്കെ പറഞ്ഞിനി, എന്താണെന്ന് അറിയില്ല അല്ലേ? ഓൽക്കുണ്ടോ എക്സാം?
അവർക്ക് ഉണ്ടാവും തോന്നുന്നു.
ശരിക്കും ഇപ്പൊ കുറച്ച് മുമ്പ് വിളിച്ചിട്ട് എവിടെ എത്തിന്ന് ചോദിച്ചു വിളിച്ചിനി. അപ്പോൾ ചോദിച്ചാലും മറന്നു. അപ്പോൾ ഓല് പെരയിലുണ്ടോന്ന് അറിയില്ല. പെരയിലുണ്ടെങ്കിൽ ഓല് ചെല്ലുമ്പോൾ മിക്കവാറും ഈ ഗിഫ്റ്റ് ചോദിക്കും. അപ്പോൾ ഞാൻ ഓലോട് പറഞ്ഞിനി ഗിഫ്റ്റ് വാങ്ങിക്കൊണ്ടുവരുന്ന ഓല് എന്തായാലും പ്രതീക്ഷിക്കും. അപ്പോൾ ഓല് പെരയിലുണ്ടെങ്കിൽ നമുക്ക് ആദ്യം പറയാ ഞങ്ങൾ വാങ്ങിയിട്ടില്ല അല്ലേ, ഗിഫ്റ്റ് ഒന്നും വാങ്ങിയിട്ടില്ല, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വാങ്ങിത്തരാന്നൊക്കെ പറയാം. അപ്പോൾ റിയാക്ഷൻസും കാര്യങ്ങളൊക്കെ കാണുന്നിട്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ ഓല് പെരയിലുണ്ടാവില്ല, ഇല്ലെങ്കിൽ നമുക്ക് ഈവനിങ് ഓല് വരുമ്പോൾ കൊടുക്കാം അല്ലേ? പിന്നെ ദസ്കിനെ പറയാനുള്ളത്?
എന്താ പറയാ,
അപ്പൊ ഒരുപാട് ഒരു പനിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ സെറ്റായി വരികയാണ്. ഒരു 1 മന്തിന്റെ അടുത്ത് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടില്ല. അപ്പൊ നമ്മള്
പകുതി റെസ്റ്റ് ചെയ്യുന്നില്ലേക്കാ, പനി ഇതൊക്കെ ആയിട്ട്.
ഭയങ്കര റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരുപാട് വിശേഷങ്ങൾ അറിയാൻ കാരണം ഞാൻ പറഞ്ഞില്ലേ, വീടിന്റെ കാര്യങ്ങളിലൊക്കെ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആദിന്റെ കാര്യത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. കാരണം ആദിക്ക് ഇവിടെ 2 പല്ലും ഇവിടെ മുകളില് 3 പല്ലും താഴെ ഒരു പല്ലും വന്നു.
മോളില് 3 പല്ല്, നല്ല കടിയ കൈ.
പിന്നെ അതേപോലെ മുട്ടുത്തി പോക്ക് തുടങ്ങണ സമയത്താണല്ലേ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടത് അല്ലേ? ഇപ്പൊ ആള് മുട്ടുത്തി നടക്കും, സ്പീഡിൽ നടക്കും. പിന്നെ അതേമാതിരി എവിടെയെങ്കിലും പിടിച്ചിട്ട് കേറും, പിടിച്ചിട്ട് കേറും, പിന്നെ പിടിച്ചിട്ട് നിൽക്കും, ആദ്യം മെല്ലെ ഇങ്ങനെ നടക്കും. അങ്ങനത്തെ പരിപാടീസ് ഒക്കെയാണ്. അപ്പൊ ഞാൻ ഏതെങ്കിലും ക്ലിപ്പോ കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. പഠിച്ചോ?
കടിക്കോ നീ?
അപ്പൊ guys, ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ പോയിട്ട് കാണട്ടെ. കാരണം ഒന്നാമത് ടയേർഡാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നോണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് നേരെ ഇനി പെരി പോയേക്ക്. കാരണം ഓലെ അവിടെ വെയിറ്റിംഗ് ആയിരിക്കും ഉമ്മി ഇപ്പൊക്കെ. ആരൊക്കെ അവിടെ കുട്ടികളുണ്ടോന്ന് അറിയില്ല. സെബിയും കാക്കയൊക്കെ എന്തായാലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ?
കൈ തയ്ക്കുണ്ടാവും.
അപ്പൊ നമുക്ക് ഇന്ന് നേരെ പെരി പോയി നോക്കാം അല്ലേ? അപ്പൊ guys, നമ്മളെ വീട്ടിലെത്തിട്ടോ.
ഫ്രണ്ടിലിരിക്കണ്ടടാ, ഫ്രണ്ടിലിരിക്കുന്നുണ്ടടാ ആദ്യമോ.
മമ്മ ഉള്ളു, പാപ്പ ഇവിടെ.
പപ്പാടെ.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും.
എന്താ ചിറി മമ്മിന്റെ? ആകെ ചീമ്പിക്കണമാ, ക്ഷീണിച്ച് പറ്റയിക്കണ്. കൊരേ നല്ല കൊര. സെബിയൊക്കെ എവിടെ?
ആ പനി വന്നിട്ട് ഭയങ്കര ക്ഷീണത്തിലായിട്ട് ചക്കം. ഇനി ഒന്ന് ഉഷാറായി വരണമെന്നൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായിട്ട് ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് മരുന്നൊക്കെ ആയിട്ട് കിടക്കിയിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഓർത്തെടുക്കണമാ ഇത് ആരാന്നൊക്കെയാടോ, അതാണ് ആ ചിന്ത. ഷീൻ ചെന്തി ഇവിടക്കോ ഇത്? ഞാൻ ഗിഫ്റ്റ് ഗിഫ്റ്റ് പറഞ്ഞിട്ടേ ഇതൊക്കെ വാങ്ങിക്കൊണ്ടിനി.
നമ്മളങ്ങനെ ഓർക്കുക.
ഇനി ഒന്ന് സെറ്റായി കിട്ടണം എനിക്ക്.
ഇങ്ങനെ നോക്കണ്ട്.
അല്ല, അവനക്ക് ആൾക്കാരെ വേഗം മനസ്സിലായി. ഞാനിപ്പോ അങ്ങോട്ട് ചെന്നപ്പോ ഇന്നെ വേഗം സെറ്റായല്ലോ.
ആദിക്കുട്ടാ.
പനി പറയണ്ടേ?
പനിയിപ്പൊ കുറവുണ്ട്.
പൊക്കുണ്ടോ ആദ്യം?
ഇങ്ങനെ കാട്ടണേ. പല്ലടി കൊടുത്തടാ.
റെസ്റ്റ് എടുത്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. സമ്മാനല്ല. എന്താ പറയൂ, എന്താ പറയാ? ഏ? എന്ത് മെഷീൻ? തയ്യൽ മെഷീനോ? ഏ? അപ്പൊ ഇജ്ജ് പഠിച്ചിട്ടൊന്നും ആവൂല ഉറപ്പായോ? ഏ? അയ്യടി മനമേ.
എന്താന്ന്?
ഓക്കേണോ?
എന്തിനാണ് അവരെ പറ്റിക്കണ കൊണ്ടുവന്നിട്ടില്ലാന്ന് പറയേ. പറ്റിച്ചതാടി. നാളെ കൊണ്ടുവരണ്ട് കേട്ടോ.
പരിചയമല്ലടി, വാ വാ വാ, ഞാൻ വെറുതെ പറഞ്ഞ, വാ. നിക്ക്, അവിടേക്ക് അവിടേക്ക് ഇവിടേക്ക് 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 ഇവിടേക്ക്.
ഇപ്പൊ അങ്ങോട്ട് കളർ വാങ്ങിയിട്ടുള്ളൂ.
ആണോ? അത് കളറല്ല, അതിൽ colour, crayon, sticker, colour book എല്ലാം ഉണ്ട്. നാല് കളർ ബുക്ക് ഉണ്ട്. ഇഷ്ടപ്പെട്ടോ? ഏ?
ഇന്റെ ഇഞ്ഞോട് കൊറേ കളറ്.
ഇത് കളറോടെ.
ഇത് സോഫയിലുണ്ട്.
എന്തോ?
ഡോറ.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വീട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ നമ്മളെ ബെഡ്റൂമിലുള്ള കുറച്ച് പണി ബാക്കിയുണ്ട്. അപ്പോൾ അത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. വാർഡ്രോബും കാര്യങ്ങളൊക്കെ അല്ലേ തസ്കിൻ്റെ വാർഡ്രോബ്, അതായത് വാർഡ്രോബിൻ്റെ പരിപാടി നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ മുറ്റത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ നമ്മളെ ഗേറ്റും കാര്യങ്ങളൊക്കെ വെച്ചു. സ്ലൈഡിങ്ങിൻ്റെ ഗേറ്റ് വെച്ചു കേട്ടോ. അപ്പോൾ അതങ്ങനെ ആദ്യം ഇവിടെ ഉണ്ട്. ആദി അതായത് ഇതൊരു ഒരുപാട് കാലം നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ആദ്യമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്ന് പറയാൻ കാരണം വെച്ചാൽ ആദ്യം ഉണ്ടോ മുട്ടുത്തി നടക്കും.
തല.
പിന്നെ അതേമാതിരി ഇതേമാതിരി എവിടെയെങ്കിലുമൊക്കെ കണ്ടാൽ ഇങ്ങനെ പിടിച്ചാണ്ട് നീച്ചു കൂട്ടോ. കണ്ടാ, ഗുഡ് Boy good boy.
യോ.
പിന്നെ ക്ലാപ്പൊക്കെ അടിച്ചിട്ടോ. പക്ഷെ ഇപ്പം ക്ലാപ്പ് അടിച്ചാണോ? ക്ലാപ്പ് അടിച്ചു. പക്ഷെ ഇങ്ങനെ ക്ലാപ്പ് അടിച്ച് ചിലപ്പോൾ കൊഞ്ഞാട് എവിടെയെങ്കിലും പിടിച്ച് വെക്കുമ്പോഴൊക്കെ ക്ലാപ്പ് അടിച്ചാ ആദി ക്ലാപ്പ് സപ്പോർട്ട് കൊടുക്കട്ടോ. ക്ലാപ്പ് അടിച്ചാ ക്ലാപ്പ് ക്ലാപ്പ് ക്ലാപ്പ്. പിന്നെ അതേമാതിരി കുഞ്ഞ് രണ്ട് പല്ല് വന്നിക്കണ്.
കുഞ്ഞ് രണ്ടല്ല, അടിയിൽ രണ്ട് പല്ല്, മുകളില് മൂന്ന് പല്ല്.
അടിയിൽ രണ്ട് പല്ല്, മുകളിൽ മൂന്ന് പല്ലും വന്നിക്കണ്. കാണിച്ചടിക്ക പല്ല് കാണിച്ചടിക്ക, ഇങ്ങനെ ഇങ്ങനെ അടിക്ക. വേറെന്താ മൂഡിലാണ് അവിടെ പിടിച്ച് നീച്ചിക്കാല പരിപാടിയിലാണ് ഇപ്പോൾ.
അതെ.
ടാറ്റ എടുത്താ, ടാറ്റ വീഡിയോ എടുക്ക. ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ. അമ്മായി കഴിക്കണ നടന്നു കേട്ടോ. അതുപോലെ നോക്കിക്കൊണ്ടിരിക്കാണ്. ടാറ്റ എടുത്താ, ടാറ്റ. കൈ കൊണ്ട് കാട്ട്, കൈ കൊണ്ട്, കൈ കൊണ്ട് ടാറ്റ. അങ്ങനെ ടാറ്റ, അങ്ങനെയാണല്ലോ ടാറ്റ. അപ്പൊ അതൊക്കെയാണ് ആദ്യന്റെ പരിപാടീസ്.
അതിന്റെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ട്.
ആ അപ്പൊ പനി ആയതുകൊണ്ട് നമുക്ക് അതിനൊന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഇനി എന്തായാലും ഒന്ന് ഫുള്ള് സെറ്റ് ആക്കണം. ലാദി മുടിയൊക്കെ വെട്ടണ്ടേ? വെട്ടണ്ടേ?
നബിദിനൊക്കെ വരാൻ പോണേ.
ആ താത്ത താത്ത എന്നാ പറയണത്, മുടി വെട്ടണം. അപ്പൊ എന്നാലേ ശരിക്കും നല്ല മുടിയൊക്കെ വരുള്ളേ. അപ്പൊ അതൊക്കെയാണ്.
ഫുള്ളല്ലല്ലോ, മൊട്ടടിക്കുള്ളല്ലോ.
മുട്ട അടിക്കണ്ട, മുട്ട അടിക്കാൻ എനിക്ക് വലിയ താല്പര്യം കേട്ടോ തസ്കിക്ക്.
അന്ന് പറഞ്ഞാ ഞാൻ മൊട്ടടിക്കാം, ഞാൻ നല്ല മുടി വന്നേനെ.
എന്താ പറയുക, മുട്ട അടിച്ചു കഴിഞ്ഞാലൊരു എനിക്കൊരു ഇത് കിട്ടിയില്ല, കാണുമ്പോൾ അവനെ കാണുമ്പോൾ ഒരു ഇതല്ലേ, അതുകൊണ്ട് മുട്ട അടിക്കണ്ടെന്ന് പറഞ്ഞത്.
അതേപോലെ തന്നെ ഗൈസ്, നിങ്ങൾക്ക് ഇപ്പൊ ഈ പനിച്ചുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം അല്ലേ?
സത്യം.
തെസ്കിക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് 5 ഡേയ്സ് ആയി. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തെ ഹോസ്പിറ്റലിലും പോയി, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ഹോസ്പിറ്റലിൽ പോയി.
ഇവിടെയും പോയി.
അപ്പോൾ ഇവിടുന്ന് കൗണ്ട് ചെക്ക് ചെയ്തപ്പോൾ കൗണ്ട് കുറച്ച് കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പനി മാറാത്തെന്ന് എനിക്ക് തോന്നുന്നത്. സോ അപ്പോൾ ഇന്നലെ പാഷൻ ഫ്രൂട്ടൊക്കെ അല്ലേ, അവിടെ ഇവിടെ വീട്ടിലൊക്കെ പോയിട്ട് പാഷൻ ഫ്രൂട്ടൊക്കെ വാങ്ങിക്കൊണ്ടുവന്നാണ്ട് വെള്ളം കലക്കി കൊടുക്കുകയാണ്. അത് കുടിച്ചിക്കണ്, കുറവുണ്ടെന്ന്, പക്ഷേ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ പനിച്ചുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ കമന്റ് ചെയ്യുക അല്ലേ?
ഭൂരിഭാഗം ആൾക്കാരും.
അതേപോലെ ചില ആൾക്കാർക്ക് പനി വന്ന് മാറിക്കിട്ടും. അപ്പൊ നിങ്ങളെ പനിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുക.
അയ്യോ!
സുഖല്ലേ? Clap clap clap. ആ ഞാൻ ഡാൻസ് കളിച്ചിട്ട് ഡാൻസ് കളിച്ചിട്ട് ഡാൻസ് കളിച്ചിട്ട് ക്ലാപ്പ്.
ചിരിച്ച ചിരിച്ച ഈ
ആ ചിരിയും കൂടി കാണിച്ചു കൊടുത്താ. ചിരിച്ച
ചിരിച്ച ഈ.
ഞാൻ മനസ്സിലായില്ല കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ ഇപ്പൊ ഈ അടി ഉപദ്രവം കുറച്ച് കൂടിയിരിക്കണ്.
അതെ, എന്നെ കണ്ട കടിക്കും.
വികൃതി തെസ്കിനെ കടിച്ചാണ്ട് അവിടെ ഇവിടെ ഷോൾഡർ കടിച്ചാണ്ട് പരിവാക്കി വെച്ചേക്കണ്.
അവിടെ അവിടെ മണ്ണ് മണ്ണ് വന്നിട്ടുണ്ട് എന്താ?
അപ്പൊ അതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. പിന്നെ അതേമാതിരി ഏറ്റവും പുതിയ വിശേഷം ഞങ്ങളോട് നേരത്തെ ഷെയർ ചെയ്ത മാതിരി സുഹൈലിൻ്റെ engagement ആണ്. അപ്പോൾ സുഹൈൽ 12-ാം തീയതി എത്തും. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓലെ ഫാമിലിയിൽ നിന്ന് ഇൻഷാ അള്ളാ ഇങ്ങോട്ട് വരും, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകണം. എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ട് എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് കണ്ടെത്തിയിട്ട് എന്തായാലും ഗൈസ് ഇൻഷാ അള്ളാ ഇപ്രാവശ്യം നമ്മൾ എന്തായാലും അവൻ്റെ engagement നടത്തും. അവൻ്റെ രണ്ട് ചെറിയ കീരിപ്പല്ലുണ്ട്, അതുകൊണ്ടാണ് ആ കടി.
ആ.
അവിടെ കടിച്ചു കൊടുത്ത അവിടെ പാടുണ്ടോ പല്ലിൻ്റെ? എൻ്റെ അടുത്തേക്ക് വരാനാട്ടെ ഗൈസ്, കാരണം അവനക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാലേ. എന്നിട്ട് ചിരിച്ച, കടിച്ചിട്ട് ചിരിച്ച. അജിങ്ങനെ വെച്ചുണ്ടാക്കൂലേ, അത് അവനക്കൊരു എന്റർടൈൻമെന്റ് ആണേ.
ഇതെന്റെ പതിവ് പതിവ്.
എസ്കിന്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. ആകെ കുറച്ച് കൗണ്ട് കുറവുള്ളൂ. അപ്പം നമ്മൾ അതിനുള്ള ബാക്കിയുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ബാക്കിയുള്ള ഇതൊക്കെ എത്ര ഉള്ളൂ കേട്ടോ ഗൈസ് മാറ്റങ്ങൾ. പിന്നെ പ്ലാന്റുകൾ കുറച്ച് നമ്മൾ കൊണ്ടുവന്നു വെച്ചു. ഇത് നമ്മൾ കലാത്തിയ ലുദിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. അപ്പോൾ അത് നമ്മൾ കുറച്ച് വാങ്ങിയിട്ട് ഇവിടെ അങ്ങനെ ഒരു നിരയിൽ വെച്ചിക്കണ്. പിന്നെ അതേമാതിരി ഇവിടുത്തെ പ്ലാന്റൊക്കെ പിന്നെ നമ്മൾ മുന്നത്തെ വീഡിയോ കാണിച്ചിട്ടില്ല. പിന്നെ നമ്മൾ പുതിയൊരു മണി പ്ലാന്റിൻ്റെ വേറൊരു വെർഷൻ, പിന്നെ അവിടെ നമ്മളെ ആ ഇല്ല പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഭയങ്കര അടിയെടുക്കണം.
മതി മതി
അപ്പോൾ ഈ ചെടി നമ്മൾ ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ ചെടി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതേ വലിപ്പത്തിൽ തന്നെയാണ് വാങ്ങിയതാണ്. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ട് മാറ്റിയാണ്ട് അതിലാക്കിയിട്ട് ആ ചെടി ഇങ്ങോട്ട് ഈ പോട്ടിലോട്ട് മാറ്റണം എന്നാണ്. പിന്നെ ഈ ഒരു ഏരിയയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് പുല്ലിടണം എന്നാണ് ഇൻഷാല്ല പ്ലാന്. ഒരു ഗാർഡൻ ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കുറേ പ്ലാന്റുകൾ വെച്ചിട്ടോ. റംബുട്ടാൻ വെച്ചിക്കണ്, പിന്നെ ഒരു മൂച്ചി, ഏതോ ഒരു ഹൈബ്രിഡ്, അന്ന് നമ്മൾ കാണിച്ചിരുന്ന മൽഗോവ, പിന്നെ ഒരു ഹൈബ്രിഡ് ആയിട്ടുള്ളൊരു പിലാവ് വെച്ചിക്കണ്, പിന്നെ ഒരു ബാമ്പു വെച്ചിക്കണ് ഇവിടെ. പിന്നെ നമ്മളെ ബോഗൺവില്ലയാണ് വൈറ്റ്. പിന്നെ നമ്മളെ പണ്ടത്തെ തെച്ചി കേട്ടോ. അപ്പോൾ ഈ സാധനം മാത്രമാണ് മുറ്റത്ത് അല്ലേ എക്സിസ്റ്റ് ചെയ്യണത്. ഈ സാധനം മാത്രം ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഇത് മാത്രം നമ്മൾ മാറ്റിയില്ല, ബാക്കിയുള്ളതൊക്കെ നമ്മൾ മാറ്റി, ഇത് മാത്രം മാറ്റിയില്ല. അപ്പം ഉമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും, ഉമ്മ അവിടുന്ന് കൊണ്ടുവന്നൊരു കൊമ്പ് കുത്തിയിട്ടുണ്ടായതാണ്. നല്ല വലിപ്പല്ല റൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത്ര സൈസ് ആയിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിത് മാറ്റിയില്ല, ബാക്കിയുള്ളതൊക്കെ ചെയ്തിട്ടോ. പിന്നെ ഒരു മണി പ്ലാന്റ്, ഞാൻ അങ്ങനത്തെ അല്ലറ ചില്ലറ ഒരു മണി പ്ലാന്റ് അവിടെ വെച്ചിക്കണ്. അപ്പം അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ എങ്ങനെ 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 ഇത്രയാണ് നമ്മളെ മുറ്റത്ത് മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ബാക്കി നമുക്ക് ഇനി എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമുക്ക് സൂപ്പറായിട്ടൊരു ഹോം ടൂർ സുഹൈൽ വന്നിട്ട് അതിക്ക് ഇവിടെ ഇരിക്കണ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എത്തുമ്പോൾ ഫുള്ള് ഒരു ആക്റ്റീവാണ് കേട്ടോ. അപ്പൊ ഇവിടെ ഭയങ്കര ആക്റ്റീവാകാൻ കാരണം ഇതാണ്, മുന്നിൽ കൂടെ അങ്ങനെ ആൾക്കാരും അതേപോലെ ഇടയ്ക്ക് പൂച്ചയൊക്കെ ഇതിൽ കൂടെ ഇങ്ങനെ കയറി വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് അവനക്ക്. പിന്നെ സൈക്കിളിന്മേൽ കുട്ടികളൊക്കെ ഇങ്ങനെ പോകണ കാണുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവൻ ബെഡ്റൂമിൽ അധികം ഇരിക്കില്ല. ബെഡ്റൂമിൽ ഇരുന്നാൽ അവനക്ക് പിന്നെ ഇനി മുകളിലോട്ട് ഇപ്പം നമ്മൾ കറന്റ്ലി നമ്മൾ താഴെ തന്നെ സ്റ്റേ ചെയ്യണത്, മേലേക്ക് മാറിയിട്ടില്ല. കാരണം മേലെ ഇപ്പോൾ വാർഡ്രോബിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് മാറുമ്പോൾ പിന്നെ അവനക്ക് കുറച്ചും കൂടി ഈ ഒരു ഏരിയ കാരണം കുറച്ചും കൂടി ഇഷ്ടം. കാരണം നമ്മൾ താഴത്തേക്ക് അധികം വരലുണ്ടാവില്ലല്ലോ. നമ്മളെ ഈ ഒരു മുകളിലത്തെ ബാൽക്കണി ആ ഒരു ഏരിയയിലേക്കാരം ടൈം സ്പെൻഡ് ചെയ്യുക. അതേപോലെ നമുക്ക് കുറച്ച് പിന്നെ നമ്മളെ ഫിഷ് പോണ്ട് ഇപ്പോൾ ടെമ്പററി ആയിട്ട് സെറ്റ് ചെയ്തേക്കണ ഇവിടെയാണ്. അപ്പോൾ ഇതിൽ നമ്മളെ ഫിഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ ഫീഡ് ചെയ്യണ കാണിച്ചിട്ടില്ലേ.
എനിക്ക്
ആദ്യം ഒന്ന് വലുതിന് ആദ്യം നമുക്ക് ഇത്ര അല്പമല്ലേ ഇതിനൊന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. ഇതൊക്കെ തിന്നുവോ? ട്രൈ ചെയ്യുമല്ലോ എന്തായാലും.
തിന്നു
നല്ല വിശന്ന് നിൽക്കണോണ്ട്.
നോക്കാം. തിന്നു.
ഓ ഇതിനടിച്ചിട്ട് കൈ സോ എൻ്റെ മോനെ. ഓ രണ്ടാളും കൂടി അത് തിന്നോ?
അതിന്റെ തൊള്ളയിലുണ്ട്.
തിന്നുട്ടോ. പിന്നെ ശ്യാമോളെ സൈക്കിള് ആ ക്യാറ്റ് വന്നു കേട്ടോ. ആദ്യം എന്തിനാ വിളിച്ചത് ക്യാറ്റിനെ കണ്ടിട്ട്? അതേപോലെ ഇതാണ് ഇണ്ണിണ്ണി അല്ലേ. ഇണ്ണിണ്ണിയൊക്കെ ഇപ്പൊ വന്നിട്ട് കുറച്ചായിട്ടുണ്ട്. കാരണം നിങ്ങൾ ഈ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഇട്ടില്ലേ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായ കാരണം ഈ പെര എൻ്റെ കുടിയിരിക്കൽ കഴിഞ്ഞു. അപ്പോൾ കുടിയിരിക്കലിൻ്റെ സമയത്തൊന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇണ്ണിണ്ണിയാണ് ആദ്യൻ്റെ ഒരു വൺ ഓഫ് the favourite കണ്ടോ കണ്ടോ. കാരണം ഇണ്ണിണ്ണി എന്താ വെച്ചാൽ ഓനെ പുറത്ത് കൊണ്ടുപോകും, ഓനെ എടുത്താണ്ട് പുറത്ത് കൂടെയൊക്കെ ഇതിൽ കൂടെയൊക്കെ കൊണ്ടു നടക്കും. അപ്പോൾ ഭയങ്കര ഇഷ്ടം. അല്ലെങ്കിൽ പിന്നെ ഷിയമോളും ഷെൻസിയും വരണം. പക്ഷെ നല്ല മാന്തൽ മാന്തിട്ടു ഇതേപോലെ.
മുഖത്ത് നല്ല പാടാവും. സെൻസുനാണ് കാര്യമായിട്ട് മാന്തിട്ടണ ആളവിടെ. കാരണം സെൻസ് ഇങ്ങനെ ചെന്നാണ്ട് ഇങ്ങനെ അല്ലേ, എന്തിനാ ചെല്ലാ ചെല്ല ഇങ്ങനെ ഇങ്ങനെ ഉമ്മക്കാനും അതേപോലെ തന്നെ ആ അങ്ങനെ ഓൻ അങ്ങനെ ചെയ്യണവർക്ക് ഭയങ്കര തീരെ ഇഷ്ടമല്ല ഇങ്ങനെ പിടിച്ച് ഞെക്കണത്.
വടി കൊടുത്തടി വാങ്ങും.
നിന്നെയൊക്കെ ചവിട്ടി മെതിക്കാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ. അപ്പൊ അതൊക്കെയാണ് പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെന്താ, കുറേ കാലം കുറേ ദിവസം വ്ളോഗൊന്നും എടുക്കായിട്ടേ പിന്നെ വ്ളോഗ് എടുക്കുമ്പോൾ ഒരു ഇതാണ്. പിന്നെ ഇപ്പോൾ വിശേഷങ്ങൾ പിന്നെ വേറൊരു വിശേഷം ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക് ഇമ്മയൊന്ന് വീണു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വ്ളോഗ് ലേറ്റ് ആവാനുള്ള കാരണം. കാരണം ഒന്ന് കഴിയുമ്പോൾ ഒന്നായിട്ട് അങ്ങനെ നമുക്ക് ഓരോ ഇമ്മ വീണാണ്ട് ഇമ്മ മേലത്തെ ബാത്റൂമിൽ പോയാണ്ട് വീണു. വീണ് കഴിഞ്ഞപ്പോൾ ഇമ്മാൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ താഴെയായിട്ട് അല്ലേ ആ 4 സ്റ്റിച്ച് 4 സ്റ്റിച്ച് ഉണ്ടേനി. അപ്പോൾ മനി കൊണ്ട് ഹോസ്പിറ്റലിലേനി. പിന്നെ അത് കഴിഞ്ഞ് ഓക്കെ. പക്ഷെ പിന്നെ ഇമ്മാരത് പിന്നെ വേറെ കോമഡിയാണല്ലോ. ഓലത് നമുക്ക് പറ്റിയപ്പോൾ ഭയങ്കര പേടിയുണ്ട്. കാരണം ഉമ്മാക്ക് നല്ല പെയിൻ ഉണ്ടായിനി. പിന്നെ ഉമ്മയൊന്ന് ഭയങ്കരമായിട്ട് പേടിച്ചു ബാത്റൂമിൽ വീണപ്പോൾ. പിന്നെ സ്റ്റിച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിന് ഉമ്മ ഉണ്ട്. പിന്നെ ഒരു ദിവസം വന്നപ്പോൾ ഈ ജനലിൻ്റെ അവിടെ ഉണ്ട്, ഈ ജനൽമ അങ്ങനെ കയറി നിന്നിട്ടുണ്ട്, ഇങ്ങനെ മേലെ എന്തോ തുടക്കണ്. അപ്പോൾ ഓൽക്കൊക്കെ പിന്നെ അത്രേ ഉള്ളൂ. ഉമ്മാൻ്റെ പിന്നെ പെട്ടെന്ന് തന്നെ മാറി അൽഹംദുലില്ലാ. പിന്നെയാണ് ആദ്യക്ക് പനി വന്നത്, പിന്നെയാണ് തെസ്കിന് പനി വന്നത്. അപ്പോൾ ആദ്യൻ്റെ ഒപ്പം മാറി, ഇപ്പം തെസ്കിൻ്റെ കൂടി ഉണ്ട്. എടുക്ക് എടുത്തോ, തെസ്കി എടുത്തോ.
പിന്നെ നീ നിന്നെ പോവാണ്.
അപ്പം അങ്ങനെ ഇനി പോവാ. അപ്പം പിന്നെ എന്താ ഗൈസ് അല്ലേ? സോ ഗൈസ്, അപ്പോൾ അത്ര ഉള്ളായിരുന്നു ഈ video. So see in next video. Until then, bye bye.
Bye bye.